ആ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ് ആ അമ്മ അന്ന് രാവിലെ ഉറക്കമെഴുന്നേറ്റത്. അച്ഛനില്ലെങ്കിലും ഒരു കുറവും വരുത്താതെ ആ അമ്മ അവനെ പോറ്റി വലുതാക്കി. അടുത്തുള്ള വലിയ വീടുകളിലൊക്കെ ജോലിക്ക് പോയിട്ടാണെങ്കിലും നാട്ടിലെ സാധാരണ കുട്ടികളെക്കാൾ അധികം എല്ലാ കാര്യങ്ങളും ആ അമ്മ അവന് വാങ്ങിക്കൊടുത്തു. സ്കൂൾ ജീവിതം കഴിഞ്ഞ് ചെറിയ കോളേജ് പഠനവും കഴിഞ്ഞ് ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് അവൻ മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുന്നത്. തൻ്റെ മകൻ നല്ല പഠനവും കഴിഞ്ഞ് എൻ്റെ അവസാന കാലത്ത് എന്നെ നോക്കുമെന്ന പ്രതീക്ഷയിൽ ആ അമ്മ വളരെ ആകാംക്ഷയോടെ അവനെ വണ്ടി കയറ്റി. ഞാനിത് പറയുന്നതിന് മുമ്പ് ഇന്ന് ജൂൺ 26 ലഹരി വിരുദ്ധ ദിനാണല്ലോ ഇന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഒക്കെ കിട്ടുന്ന ഈ പണം ഈ കുട്ടിയെ പണത്തിൻ്റെ മൂല്യങ്ങൾ അറിയാത്തൊരു കുട്ടിയായി വളർത്തി വലുതാക്കി. വീടും വിട്ട് ഒരു റൂമിൽ തന്നെ തനിച്ച് നിൽക്കുമ്പോൾ ചുറ്റുപാടുമുള്ള കൂട്ടുകാർ ലഹരിയിലേക്ക് വിളിച്ചപ്പോൾ അറിയാതെ അവനും അവരുടെ ഒപ്പം കൂടി. വീട്ടിലേക്ക് വിളിച്ച് ഇഷ്ടാനുസരണം പൈസ കിട്ടുന്നതും അവനൊരു താക്കായി മാറി. അവസാനം അവൻ ഒരു ലഹരിയുടെ വലിയ അടിമയായി മാറി. ഒരു ദിവസം തൻ്റെ മകനെയും കാത്തു നിൽക്കുന്ന അമ്മയുടെ മൊബൈലിലേക്ക് വരുന്ന വാർത്ത, ആരെയാണോ താൻ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് ആ വ്യക്തിയുടെ തണുത്തുറഞ്ഞ ശരീരം മോർച്ചറിയിലുണ്ട് എന്ന വാർത്തയായിരുന്നു. അതെ, ആ അമ്മയുടെ മകൻ ലഹരിക്കടിമപ്പെട്ട് മരിച്ചിരിക്കുന്നു. നമ്മുടെ മക്കളും നമ്മുടെ സമൂഹവും സ്കൂളുകളുമെല്ലാം ലഹരിയിൽ കുത്തൊഴിഞ്ഞ ലഹരിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ലഹരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരം മാത്രമോ നമ്മളോ മാത്രമല്ല അവിടെ ബുദ്ധിമുട്ടാവുന്നത്. നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന നമ്മളെ മാതാപിതാക്കൾ, നമ്മുടെ സമൂഹം, നമ്മുടെ രാജ്യം. അതുകൊണ്ട് ലഹരി ആർക്കും നന്മ നൽകുന്നില്ല, ഒരുപാട് ആളുകളുടെ പ്രതീക്ഷകളെയാണ് ഇല്ലാതാക്കുന്നതെന്ന് നാം മനസ്സിലാക്കുക.